സമ്പൂർണ്ണ വെളിയിട വിസർജ്യ മുക്ത പ്ലസ് പദവി ലഭിച്ച സംസ്ഥാനമാണ് കേരളം. എന്നാൽ ആ നേട്ടത്തെപ്പറ്റി കേട്ടിട്ടില്ലാത്ത, അതിന്റെ ഗുണഭോക്താക്കളല്ലാത്ത ഒരു പറ്റം മനുഷ്യർ Wayanad Vandikkadav ഉന്നതിയിലുണ്ട്. പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ സ്ത്രീകളടക്കം ഇന്നും ഇവിടെ കാടുകയറേണ്ട അവസ്ഥയാണ്. ആകെ 17 വീടുകളുള്ള വണ്ടിക്കടവ് ഉന്നതിയിലെ 11 കുടുംബങ്ങളാണ് കക്കൂസില്ലാതെ ബുദ്ധിമുട്ടുന്നത്.
ഒരു ബാത്റൂം പോലില്ല. എല്ലാവരും ഇവിടെ കാട്ടിലേ പോണേ.
ഒരു 6, 6:30 ആകുമ്പോൾ പോകും.
അതിനേ ബുദ്ധിമുട്ടുള്ളൂ.
ആനയൊക്കെ ഉണ്ടാവും, കടുവ ഉണ്ടാവും, ഇതൊക്കെയാണ് പേടി.
രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, ബുദ്ധിമുട്ടാണ് അക്കരെ ആനയും കാര്യങ്ങളും.
മെമ്പർമാരൊക്കെ വന്നപ്പോൾ പരാതി കൊടുത്തു, പിന്നെ നോക്കിയിട്ട് പോകും.
പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനാണ് കറുപ്പിയമ്മയുടെയും ചിന്നുവിന്റെയും ഈ സാഹസിക യാത്ര. കന്നാരമ്പുഴ മുറിച്ചുകടന്നാണ് വണ്ടിക്കടവ് ഉന്നതിയിലെ സ്ത്രീകൾ ബന്ദിപ്പൂർ കടുവാ സങ്കേതത്തിലെ വനത്തിലേക്ക് കയറുന്നത്.
കക്കൂസിൽ പോകുന്ന അക്കരെ പോകണം. ഒരു 6, 6:30 ആകുമ്പോൾ പോകും. ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല. ആരെങ്ങാണെങ്കിലും ഈ വീട്ടിലുള്ള ഞങ്ങൾ മാത്രം അമ്മയും മക്കളായിട്ട് പോകും.
മൂന്ന് പെണ്ണും.
ഈ മൂന്ന് പിള്ളേരെയും കൂട്ടിയാണോ ചേച്ചി ഇങ്ങനെ ടോയ്ലറ്റിൽ പോകുന്നത്, കാട് കയറുന്നത്?
ചില നേരത്തൊക്കെ പേടിയാ മഴ പെയ്യുമ്പോൾ.
കക്കൂസില്ല, പിന്നെ പുറത്തേക്ക് പോകും, അരികില്ല, അതിനേ ബുദ്ധിമുട്ടുള്ളൂ.
കാടിൻ്റെ
പിന്നെ ആനയൊക്കെ കാണും. ആന ഓടിച്ചൊക്കെ എടുക്കുമ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് മാറും. ഒറ്റയ്ക്ക് പോകാൻ പേടിയുണ്ട്. അപ്പം എന്തെങ്കിലും നമുക്ക് കഴിച്ചു കൂട്ടണ്ടേ.
വണ്ടിക്കടവ് ഉന്നതിയിലെ 11 കുടുംബങ്ങളാണ് കക്കൂസില്ലാതെ ദുരിതമനുഭവിക്കുന്നത്. മഴ ഒന്ന് കനത്താൽ കന്നാരമ്പുഴയിൽ ഒഴുക്കുകൂടും. പിന്നെ പുഴ കടക്കുന്നതും കാട് കയറുന്നതും പ്രയാസമാകും. ചിലരപ്പോൾ പുഴയോരത്തെ ആശ്രയിക്കും.
ഈ കോളനി മാത്രം ഒന്നും നടക്കൂല. ഒരു ബാത്റൂം പോലില്ല. എല്ലാവരും ഇവിടെ കാട്ടിലേ പോണേ. രാവിലെ പോവും, ആരും ഏക്കാത്ത മുമ്പേ പുഴയിലൊക്കെ പോയിട്ട് തൂറും. പിന്നെ എന്ത് ചെയ്യും?
മഴ പെയ്യുമ്പോൾ ഞങ്ങൾ ആ പുഴ അരിയിൽ പോയി ഞങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ പോയി ഇതാക്കിയിട്ടാണ് വരുന്നത്.
ആനയും കടുവയും എല്ലാം ഇറങ്ങുന്ന ബന്ദിപ്പൂർ വനമേഖലയിലേക്കാണ് സ്ത്രീകളും കുട്ടികളും പുഴ കടന്നു ചെല്ലുന്നത്. രാവാകട്ടെ പകലാകട്ടെ വീട്ടിലെ സ്ത്രീകൾക്ക് വെളിക്കിരിക്കാൻ കൂട്ടിനു പോകേണ്ട ഗതികേടിലാണ് ഉന്നതിയിലെ ആണുങ്ങൾ.
എന്ത് ചെയ്യാൻ, ഭയങ്കര ബുദ്ധിമുട്ടാ. കടന്നു പോകണ്ടേ. ആനയെ ചില ദിവസം ആനയൊക്കെ ഉണ്ടാവും, കടുവ ഉണ്ടാവും, ഇതൊക്കെയാണ് പേടി. വർഷകാലത്ത് വെള്ളം കൂടി പോയാൽ പിന്നെ അതും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആരെങ്കിലും പിള്ളേരൊക്കെ കൂട്ടി ഒന്നോ രണ്ടാളെ കൂടി പോവും.
ഒരു വീട്ടിലൊരു മര്യാദയ്ക്ക് ഒരു ടോയ്ലറ്റ് ഇവിടെ ഇല്ല. ഇപ്പോൾ ഇവിടെ അക്കരെയാണ് ഇപ്പോൾ സാധാ ഉപയോഗിക്കാറ്. രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, ബുദ്ധിമുട്ടാണ് അക്കരെ ആനയും കാര്യങ്ങളും.
മറ്റ് കാട്ടുമൃഗങ്ങളുടെ ശല്യങ്ങളാണ്. പെൺപിള്ളേരല്ലേ, കാവലിരിക്കണ്ടേ? കാവലിരുന്നേ പറ്റൂ. ഇരുന്നിട്ട് പോകണം ജോലിക്ക് പോകാൻ.
30 വർഷങ്ങൾക്ക് മുൻപേ പണിത വീടുകൾ മുതൽ ഉന്നതിയിലുണ്ടെങ്കിലും പലതിനും കക്കൂസില്ല. അടുത്ത കാലത്ത് നിർമ്മിച്ച വീടുകളിൽ പലതിലും കക്കൂസ് പണി തീരാതെ ഒരു മുറി മാത്രമായി ഒതുങ്ങി. ചില വീടുകളിലെ കക്കൂസാകട്ടെ ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. വണ്ടിക്കടവ് ഉന്നതിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ പദ്ധതികൾ തയ്യാറാക്കണമെന്ന് വർഷങ്ങൾക്ക് മുൻപ് ഇവിടം സന്ദർശിച്ച കേന്ദ്ര സംഘം ശുപാർശ ചെയ്തതാണ്. പക്ഷെ പതിറ്റാണ്ടുകൾക്കിപ്പുറവും ഈ മനുഷ്യരുടെ അവസ്ഥയ്ക്ക് മാത്രം മാറ്റമൊന്നുമില്ല.
പ്രാഥമിക കൃത്യങ്ങൾ നടത്തുവാൻ വേണ്ടി ഉന്നതിയിലെ സ്ത്രീകൾക്ക് പുഴ കടന്ന് കാടുകയറണം. ശക്തമായ ഒരു മഴ പെയ്താൽ പുഴ കടക്കാനും പാടാണെന്ന് ഇവർ പറയുന്നു. ഇനി ഇവർക്ക് നേരെ കണ്ണു തുറക്കേണ്ട സർക്കാരാണ്. ക്യാമറമാൻ റിന്റുവിനോടൊപ്പം ലിനറ്റ് വർഗീസ്, ന്യൂസ് മലയാളം, വയനാട്.